ഹെൽത്തിയായ ഒരു അടയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇരുന്നൂറ് ഗ്രാം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളി ജീരകം ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ചമുളകും ഇഞ്ചിയും നുറുക്കിയത്, നമ്മളുടെ എരിവനുസരിച്ചിട്ടുള്ളൂ കേട്ടോ. അല്പം മല്ലിയില, കുറച്ച് സവാള നുറുക്കിയത്, പാകത്തിന് ഉപ്പ്. പിന്നെ എന്താ വേണ്ടത്? നമ്മളുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റായ മുരിങ്ങയില. ഇതാ മുരിങ്ങയില. ഇത് ചേർത്തൊരു അടയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഈ മുരിങ്ങയില കൊണ്ട് ധാരാളം ഗുണ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ് മുരിങ്ങയില. ദഹന പ്രശ്നങ്ങളെ ഇല്ലാതാക്കാം, മോശം കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാം, ഹൃദ്രോഗ സാധ്യതകൾ കുറയ്ക്കാം. ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേ ഇൻഫ്ലമേറ്ററിയുമാണ് നമ്മളുടെ മുരിങ്ങയില. പിന്നെ ഔഷധ ഇതിൻ്റെ ഇല, പൂവ്, കായ, വേര് എല്ലാം ഔഷധ ഗുണമാണ് മുരിങ്ങയുടെ. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാം എന്നിങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട് ഈ മുരിങ്ങയിലയിൽ. അപ്പം നമ്മളിതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് ആദ്യം ഇളക്കുകയാണ് വേണ്ടത്. വേണ്ട, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം പാകത്തിന് വെള്ളമൊഴിക്കാം. ഈ ഇളക്കി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് നന്നായി കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായി കുഴച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് മാവെടുത്ത് ഈ ഇലയിലേക്ക് പരത്തുക. ദോശക്കല്ലിൽ അല്പം എണ്ണ പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനിയൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്നും കൂടി നമുക്ക് തിരിച്ചിടാം. വേണ്ട, ഇല നന്നായി ഇതാ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് നെയ്യോ, നമുക്കാവശ്യമുള്ള നെയ്യാണെങ്കിൽ നെയ്യോ എണ്ണയോ ബട്ടറോ എന്തൊഴിച്ച് വേണമെങ്കിലും ഇത് ചുട്ടെടുക്കാം. സത്യത്തിൽ നമ്മൾക്ക് വളരെ സുലഭമായി കിട്ടുന്ന ഈ മുരിങ്ങയിലയിലെ ഗുണങ്ങൾ നമ്മൾ പലരും അറിയാതെ പോകുന്നതാണ് ഒരു പ്രശ്നം. എപ്പം നോക്കിയാലും ഹിമോഗ്ലോബിൻ അളവ് പലർക്കും കുറവായിരിക്കും. അപ്പം ഹിമോഗ്ലോബിൻ്റെ അളവ് കുറവുള്ളവർ ദയവ് ചെയ്തൊരു കാര്യം ചെയ്യുക, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഭക്ഷണത്തിൽ അല്പം മുരിങ്ങയില ഉൾപ്പെടുത്തുക. ഇലക്കറി ഇലക്കറി കഴിക്കാൻ മടിക്കുന്ന കുട്ടികൾക്ക് ദാ ഇതേപോലെ വ്യത്യസ്തമായ രുചിയിൽ ഓരോ ഐറ്റം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ.